ഷോ, എന്തോരം പാടാ വെറുതെ കിടക്കുന്നത്.
പണ്ട് ഇവിടെയൊക്കെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ആ, ഇപ്പൊ ആരും ഇല്ലല്ലോ നാട്ടിൽ.
അതെ. അതുകൊണ്ടാ. ആറന്മുളയിലല്ലേ വീട്?
അതെ, എവിടെ?
എൻ്റെ വീട് ചെങ്ങന്നൂരാ.
ചെങ്ങന്നൂര്.
ആ,
ആ, അപ്പം കണ്ടിട്ടുണ്ടാവും.
ഇന്നലെ ഒരു 7:45-നും 7:50-നും ഇടയ്ക്ക് ബാറിൽ വന്നിരുന്നു.
നമ്മുടെ ഈ മുക്കിലുള്ള ബാറാണോ?
ഇതിൻ്റെ അപ്പുറത്തെ ബാറ്.
അപ്പുറത്തെ ബാറ്. അപ്പുറത്തെ ബാറിൽ ഇല്ല, ഇവിടെ ഞാൻ 6:45 ഇറങ്ങിയിട്ട് ആ അവിടെ അടയ്ക്കാറായപ്പോൾ തന്നെ ഓടി ചെന്നായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു കാണും, ഓടിപ്പോയായിരുന്നല്ലേ?
അതാ ഇന്നലെ ഞാനും ഓടി ഓടി അങ്ങോട്ട് കയറിയായിരുന്നു. അതാ അതാ നല്ല മുഖപരിചയം.
ആ, കാരണം അടയ്ക്കുന്നതിന് മുമ്പ് ചെന്നില്ലെങ്കിലേ പണിയാ, കൈ അങ്ങ് വിറയ്ക്കും.
പണിയാ, മനസ്സിലായി.
എല്ലാ വൃത്തിയും മൃദംഗിസ്റ്റാന്ന് നമുക്കെല്ലാം അറിയാം.
എനിക്കും അടിച്ചില്ലേ കൈ വിറയ്ക്കും. ഓ, മണി 4ആയി.
എന്ത് പറ്റി?
അതെ, ഒരു കല്യാണമുണ്ട്. ഒരു കല്യാണത്തിന് ഒരു അടിയുടെ വകുപ്പുണ്ട്.
വകുപ്പുണ്ടോ? ആഹാ,
ആ പിന്നെ കല്യാണത്തിന് പോകാനായിട്ട് ഇങ്ങനെ വരുന്നു.
ഇല്ലില്ല, പോയി അടിച്ചിട്ടോ.
ഓ ഓ ഓ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരൻ സതീഷ് വരാമെന്ന് പറഞ്ഞ് അവനെ നോക്കി ഇവിടെ ഇരിക്കുക.
ആഹാ, ഓഹോ,
കുറേ നേരമായി കാണുന്നില്ല,
ആ ഇവിടെ നിന്നാ കാണത്തില്ല, വന്നില്ലല്ലോ. വന്നല്ലേ കാണാൻ പറ്റും.
വന്നില്ല. എങ്കിലും ഞാൻ ആ ജംഗ്ഷൻ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
പോയി നോക്കാനോ?
ആ, പോയി നോക്കിയിട്ട് വരാം.
ആ, പോയി നോക്കിട്ടോ, അവിടെ കണ്ടില്ലെങ്കിൽ വരാമല്ലോ.
അതെ അതെ. ആ, എന്തോ പേരെന്തുവായിരുന്നു?
പേര് ചന്തു.
ചന്തു. ആ, ഓക്കെ ഓക്കെ.
എന്ത് പറ്റി?
അല്ല, ഈ ചന്തു എന്നുള്ള പേരേ ഭയങ്കര പൊതുവേ അറിയാലോ, ചതിയുടെ ടീംസാ, അതുകൊണ്ട് മണപടിയത്തില്ല.
ആ ആ ആണല്ലേ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ദേവൻ.
ദേവൻ. ആ, ദേവൻ സൂപ്പറാ.
അതെ, അതെല്ലാവരും പറയാറുണ്ട് സൂപ്പറാണ്. അതെ.
പറയാറുണ്ട് പുരാണത്തിലൊക്കെ നമുക്കറിയാം, എല്ലാ ചതിയും ചെയ്യുന്ന ദേവേന്ദ്രന്മാരാ.
അതെ അതെ. സമയമില്ല. നാളെ ഇവിടെ വരുമോ?
പിന്നെ നാളെ ഇവിടെ വരും, കാരണം പണിയൊന്നും ഇല്ലല്ലോ.
ഓ, അപ്പം നാളെ നമുക്ക് സെയിം, നാളെ ഒരു പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം.
ആ സെയിം.
ഞാൻ പോയിട്ട് വരാം, സമയമില്ല.
ആ എടുക്കാം, പിന്നെ അതാ എടുക്കാം. ആ അതെ തന്നെ അതെ. അല്ല, ഒരു ഫുള്ളിനുള്ള വകുപ്പുണ്ടല്ലോ ദൈവമേ, എങ്ങനെ തുറക്കുന്നു?
അതെ ചേട്ടാ, ചേട്ടാ ഞാൻ എൻ്റെ ഫോൺ ഇവിടെ എവിടെയോ വെച്ച് ഞാൻ മറന്നെന്ന് തോന്നുന്നു.
ആണോ? ഏത് ഫോൺ?
ആ അതെ, എൻ്റെ ഒരു വിവോ 5G. അതാണ്, ഇത് തന്നെ, ഇത് തന്നെ.
അല്ല, ഇതെന്റെ ഫോണോ?
അല്ല, ഇതെൻ്റെ ഫോണാ. അതെ നോക്കിയതെ, വിവോ 5G, വിവോ 5G.
അതെ, അറിയോ, എല്ലാം ഇവിടെ പുറകിലുണ്ടല്ലോ.
ഇതേ വൈബ്രേറ്റ് ചെയ്യുന്നു. ഒരു മിനിറ്റ്. സതീശൻ, ഇതെൻ്റെ ഫ്രണ്ടാ, നേരത്തെ വരാമെന്ന് പറഞ്ഞ.
അതെ,
ഹലോ എടാ, ഞാൻ ദേ ഇവിടെ പാടത്തിൻ്റെ നടുക്കുണ്ട്, നിന്നെ നോക്കി ഇവിടെ ഇരിക്കുമായിരുന്നു. ആണോ? അല്ല, ഫോൺ എങ്ങനെയോ സൈലന്റ് ആയി പോയി, അറിഞ്ഞില്ല. ആ, ഞാൻ ദേ വരുമോ വരുമോ വരുമോ. ആ, ദേ വരുമോ.
ആ
ഇതെൻ്റെ ഫോണാണോ?
അല്ല, എന്റെ ഫോണാ, നമ്മുടെ ഒരേ ഫോണാ ചിലപ്പോ. അതാ
അല്ല, അപ്പം എൻ്റെ കൂട്ടുകാരൻ എങ്ങനെ തൻ്റെ ഫോണിൽ വിളിക്കും?
ചേട്ടൻ്റെ ഈ ഫോണാന്നല്ലേ പറഞ്ഞു, ഇതുപോലത്തെ ഫോണാന്നല്ലേ പറഞ്ഞു.
അതെ അതെ, വിവോ ഇത് 5G.
ഇതുപോലത്തെ ഫോണാന്നല്ലേ പറഞ്ഞേ? ആ, ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും. ഒരുപോലെ ഫോണല്ലേ, അപ്പോൾ വിളിച്ചാൽ മാറിപ്പോയതായിരിക്കും, കൺഫ്യൂഷൻ ആണ്.
അല്ല, എന്നാരോ അവൻ വിളിച്ചിട്ട് പറഞ്ഞ്
ഒരേ ഫോണായിരുന്നു. ആ, തെറ്റിപ്പോയി, ചോദിച്ചു നോക്കിയാൽ മതി. കാരണം വിവോ അല്ലേ നിങ്ങളുടെ ഫോണ്?
വിവോ. ആഹാ,
ആ,
ഓ എന്നാ സോറി, ഞാൻ
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. പോയി അടിച്ചിട്ടോ.
ശരിയെന്നാ.
ആ, നമ്മൾ അടിക്കുമ്പോൾ റെഡിയാവും.
സോറി.
ഏ,
ഞാൻ പൊട്ടനാണോ വിചാരിച്ചത്? നിന്റെ സിം ഏതോ?
എയർടെൽ.
ആ, ഫോണിൻ്റെ അല്ല, സിമ്മിൻ്റെയാ.
പിന്നെ
ആ, എൻ്റെ എയർടെലാ യൂസ് ചെയ്യുന്നത്. അതാണ് അവൻ നിന്റെ ഇതിനകത്ത് വിളിച്ചത്.
ഒരേ സിമ്മാണ് വിളിച്ചേ.
അതാണെന്ന് നീ ഒരുമാതിരി ആളെ വഴിയാക്കുന്ന പറച്ചിൽ പറഞ്ഞിട്ട്.
സോറി സോറി സോറി, ഞാൻ ഒരെണ്ണം അടിക്കുമ്പോൾ റെഡിയാവും.
അത് ശരി, എനിക്ക് വല്ലാത്തൊരു ഇത് ഇറിറ്റേഷൻ ഉണ്ടാവും.
അതെ അതെ അതെ, കുഴപ്പമില്ല. ഞാൻ പോയി അടിച്ചിട്ട്.
ആ ശരിയെന്നാ, ഫോൺ ചിലപ്പോൾ വീട്ടിൽ കാണും.
എനിക്ക് വീട്ടിൽ കാണാതെ അതാണ്. 2 ലിറ്ററിനുള്ളതുണ്ട്.